എടാ മുതലാളി നാറി, ഇച്ചിരി വെള്ളം കുടിക്കടാ. ഇത്ര കുറവ് വെള്ളം വെച്ച് എനിക്ക് ടോക്സിൻസ് ഒന്നും ഫിൽട്ടർ ചെയ്യാൻ പറ്റുന്നില്ല. എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ അരുവി പോലെ പമ്പ് ചെയ്ത് വിട്ടോണ്ടിരുന്ന ബ്ലഡാ ഈ നാറി വെള്ളം കുടിക്കാത്തതുകൊണ്ട് അതൊക്കെ അവിടെ കിടന്ന് തിക്കാവാൻ തുടങ്ങി. ഇനി ഇതിനൊക്കെ ഞാൻ മുകളിലേക്ക് പമ്പ് ചെയ്ത് വിടണമെങ്കിൽ എന്തോരം എനർജി കളയണം. ഇങ്ങനെ പോയാൽ എന്റെ പ്രഷർ കൂടും. ആർക്കും അത്ര നല്ലതല്ല. ബ്രെയിനേട്ടാ, എന്തേലും ഒന്ന് ചെയ്. എടാ കൊച്ചിയൊക്കെ, ഞാൻ എന്തുട്ട് ചെയ്യാനാ? മുതലാളി വെള്ളം കുടിക്കാണ്ട് ഡീഹൈഡ്രേഷൻ ആയി. എന്റെ ഇപ്പത്തെ അവസ്ഥ എന്താണെന്നറിയോ നിനക്ക്? കാണാത്ത ലോകത്ത് ചെന്ന പോലെ. എനിക്ക് ആകെ കൺഫ്യൂഷൻ ആവുക. എന്റെ ബുദ്ധി ഒന്നും ശരിക്കും വർക്ക് ആവുന്നില്ല. ആകെ സ്ലോ ആണ്. ആരോട് പറയാൻ? പുഞ്ചപ്പാടം പോലെ എന്നെ നീ സഹാറ മരുഭൂമി പോലെ ആക്കിയിടാ. ഞാൻ ഡ്രൈ ആയടാ. ഇങ്ങനെ പോയാൽ ഞാൻ വേഗം ചുക്കി ചുങ്ങി ഏജ് തോന്നിക്കും. സോറിയാസിസ് പോലും വരാൻ ചാൻസ് ഉണ്ട്. വെള്ളം കുടിക്കടാ നാറി. ഗായ്സ്, ഞാൻ എന്തായാലും പണി മുടക്കാൻ തീരുമാനിച്ചു. ഇനി വെള്ളം കിട്ടിയില്ലെങ്കിൽ ആ ഗ്യാസിന്റെയും കോൺസ്റ്റിപ്പേഷന്റെയും പാക്കേജ് കൂടെ ഞാനങ്ങ് എടുത്തെടുക്കും. ബ്ലാഡറുട്ടാ, എന്താ നിന്റെ തീരുമാനം? ഹബീബി, ഡാർക്ക് യെല്ലോ യൂറിൻ, മൂത്രച്ചൂട്, ഇൻഫെക്ഷൻ. ഞാൻ ഓൾറെഡി സെറ്റ് ആണ് സ്റ്റൊമക്കേട്ടാ.